ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു yoga ക്ലാസ് തുടങ്ങേണ്ടതെന്ന്. നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ് ഇട്ട് ഞാൻ നിങ്ങൾ നോക്കിയിട്ട് നാളെ മുതൽ ചെയ്യാൻ തുടങ്ങാം. ഒന്നുകിൽ കാലത്ത് എണീറ്റ് വഴിക്ക് ചെയ്യാം. അത് ചെയ്യാൻ കഴിയാത്തവരുണ്ടാവുമല്ലോ. പല അമ്മമാർക്കും രാവിലെ മക്കളെ സ്കൂളിൽ വിടേണ്ടി വരും, പിന്നെ അതേപോലെ തന്നെ ഭർത്താവിന് ജോലിക്ക് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു 10 മണിയാകുമ്പോഴേക്കിന് നമ്മളുടെ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിയുമല്ലോ. നേരത്തെ തന്നെ ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് കേടാണ്. നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ലൈറ്റായിട്ട് കഴിക്കുക. എന്നിട്ട് നമ്മുടെ ബാക്കി പണിയൊക്കെ തീർത്തിട്ട് ഒരു 10:30 11 മണിയുടെ ഉള്ളിൽ നമ്മൾക്ക് ചെയ്യാം. ഒരു മണിക്കൂർ ദിവസം പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഭക്ഷണം നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തതാണല്ലോ. അതേപോലെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ശരിക്കും yoga പറഞ്ഞത്. നമ്മൾ ഭക്ഷണം പോലെ തന്നെ ദിവസം ചെയ്യേണ്ട ഒരു കാര്യമാണ്. വെച്ചാൽ നമ്മുടെ ശരീരത്തിന് കുറേ കഴിയുമ്പോൾ നമ്മുടെ ആ ലൂസണിങ്ങൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളുടെ ലൂസണിങ്ങൊക്കെ നമ്മുടെ ശരീരമൊക്കെ ഒന്നൊരു അയവ് വരുത്താൻ വേണ്ടിയിട്ട് കൂടി ചെയ്യണ. അപ്പോൾ സിമ്പിൾ എക്സർസൈസുകളും സിമ്പിൾ യോഗയാണ് അതിലുള്ളത്. തല കുത്തി നിന്നിട്ടോ അങ്ങനെ നമുക്ക് പറ്റാത്ത തരത്തിലൊന്നുള്ള യോഗയല്ല അത്. ചെറിയ ചെറിയ എക്സർസൈസും നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസൊക്കെ ഒന്ന് ലൂസാക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്. നമുക്കൊരു ആയാസം വരുത്താനുള്ളൊരു സംഭവമാണ്. അപ്പോൾ വെച്ചാൽ നമ്മൾ എന്താ പറയുക, സിമ്പിളായിട്ടുള്ള എക്സർസൈസ്, അതായത് ഒരു 5 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ളവർക്കും ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ശരീരത്തിന് മറ്റ് കുഴപ്പങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഇടുന്ന ക്ലാസ് 5 ദിവസം തന്നെ പ്രാക്ടീസ് ചെയ്യണം. ഇത് അങ്ങനെ 5 ദിവസം ചെയ്യുമ്പോഴേക്കാണ് നമുക്കത് അതിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നോക്കിയിട്ട് ഇതായി പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് അങ്ങനെ ഒരു കൂപ്പ് കൈയാണ്. അതായത് രണ്ട് കൈകളും ഒരു കൂപ്പ് കൈയായി നെഞ്ചിന് മീതെ ഇങ്ങനെ വയ്ക്കുക. പ്രണാമാസനം എന്നതിന് പറയാം കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്യാം? രണ്ട് കൈകളും ഒരു കൂപ്പ് കൈ കൊണ്ടുവന്ന് നെഞ്ചിന് മീതെ ഇങ്ങനെ വയ്ക്കുക. അതിന് പ്രണാമാസനം എന്ന് പറയും. പക്ഷെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈയും നമ്മളുടെ ഇങ്ങനെ ഹിപ്പിലിങ്ങനെ കുത്തുക. അപ്പോൾ നെക്ക് റൊട്ടേഷൻ, അതായത് നമ്മുടെ കഴുത്തിൻ്റെ എക്സർസൈസ്. അപ്പോൾ നമ്മളാദ്യം നെക്ക് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇങ്ങനെ തിരിക്കുക, മെല്ലെ സാവധാനം അങ്ങനെ തിരിച്ച് കൊണ്ടുപോകും. അതേപോലെ തന്നെ വന്ന് ഫ്രണ്ടിലങ്ങനെ നോക്കുക. വീണ്ടും ഓപ്പോസിറ്റ് സൈഡ് തിരിച്ച് കൊണ്ടുപോകും. വീണ്ടും ഫ്രണ്ടിൽ. അങ്ങനെ നമ്മൾ തുടക്കത്തിലൊക്കെ ഒരു 3 പ്രാവശ്യം ചെയ്യാം. പിന്നീട് ദിവസങ്ങൾ 5 പ്രാവശ്യം ചെയ്യാം. അപ്പോൾ ആദ്യം 3 പ്രാവശ്യം, അപ്പോൾ ഫസ്റ്റ് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തു. ഇനി അടുത്തത് ഇനി അടുത്തത് നെക്ക് റൊട്ടേഷനാണ്. ഈ നെക്ക് റൊട്ടേഷൻ ചെവിക്ക് ബാലൻസ് ഇല്ലാത്ത അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ചെവിയുടെ ബാലൻസിങ് പ്രശ്നമുള്ളവർ, അങ്ങനെയുള്ളവർ ചെയ്യരുത് കേട്ടോ. അപ്പോൾ തല കറങ്ങും. അപ്പോൾ നമ്മൾ അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യം തിരിക്കുക, അതുപോലെ ഓപ്പോസിറ്റ് സൈഡൊക്കെ. ഇത് 3 പ്രാവശ്യം. ഇത് 3 പ്രാവശ്യം ഒരേ സൈഡിൽ അടുപ്പിച്ച് ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഓരോന്നായിട്ട് ചെയ്താലും കുഴപ്പമില്ല. നമ്മുടെ നെക്ക് റൊട്ടേഷൻ കഴിഞ്ഞു. നമ്മൾ എന്താ ചെയ്യുക, രണ്ട് കൈയും നമുക്ക് നേരെ കൊണ്ടുവരിക, അങ്ങനെ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ പിടിക്കുക. അങ്ങനെ അങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ മുഷ്ടികൾ മാത്രം നമ്മളുടെ കൈമുട്ട് വളയാതെ അങ്ങനെ ഒരു 3 പ്രാവശ്യം ഇങ്ങനെ തിരിക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് 3 പ്രാവശ്യം തിരിക്കുക. എന്താ വെച്ചാൽ നമ്മുടെ കയ്യിന് തരിപ്പ് ഇങ്ങനെയുള്ളതൊക്കെ മാറാനൊക്കെ അത് ഉപകാരപ്പെടും. പിന്നെ അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഷോൾഡറിൽ ടച്ച് ചെയ്യുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യുക. തുടക്കത്തെ ആദ്യത്തെ ദിവസം 3 പ്രാവശ്യം ചെയ്ത് പിന്നീട് 5 പ്രാവശ്യം വീതം ചെയ്യുക. മുന്നോട്ട് കൊണ്ടുവരിക, അതാണ് ഷോൾഡറിൽ ടച്ച് ചെയ്യുക. വീണ്ടും അതേപോലെ മുന്നോട്ട് കൊണ്ടുവരിക, ഷോൾഡറിൽ ടച്ച് ചെയ്യുക. പിന്നീടുള്ള ഷോൾഡർ എക്സർസൈസുകളാണ്. ആദ്യം നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഷോൾഡർ ഒരു സൈഡിലേക്ക് തിരിക്കുക. 1 2 3. ഇനി ഇതേപോലെ അടുത്ത കൈയും അതേപോലെ ചെയ്യുക, അടുത്ത ഷോൾഡറും തിരിക്കുക. 1 2 3. അപ്പോൾ നമുക്കിങ്ങനെ കൈയിനൊരു റിലാക്സേഷൻ കൊടുക്കാം. ഓക്കെ, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, കൈയിൻ്റെ ആ ഒരു ഇത് മാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, കൈ ആദ്യത്തെ പോലെ തന്നെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് 1 2 3. ഇനി ഓപ്പോസിറ്റ് സൈഡ് 1 2 3. ഇപ്പം നമ്മൾ രണ്ട് വശത്തേക്കും തിരിച്ചു കഴിഞ്ഞു അല്ലേ. ഇനി അതേപോലെ ഈ കൈയും അതേപോലെ ചെയ്യാം. 1 2 3. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും 1 2 3. ഒന്ന് റിലാക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ പോലെ തന്നെ കൈ ഷോൾഡറിൽ വെച്ചിട്ട് രണ്ട് കൈകളും ഒന്നിച്ച്, അതായത് രണ്ട് കൈകളും ഒന്നിച്ച് നമ്മൾ ഷോൾഡർ റൊട്ടേഷൻ ചെയ്യാനാണ് പോണത്. ആൻറ്റി ലാറ്ററൽ ഷോൾഡർ റൊട്ടേഷൻ എന്നാണ് അതിന് പറയുക. ആൻറ്റി ലാറ്ററൽ ഷോൾഡർ റൊട്ടേഷൻ, അതായത് രണ്ട് കൈകളും ഷോൾഡറിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ 1 2 3. ഇനി ഇത് ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് ഓപ്പോസിറ്റ് സൈഡിൽ 1 2 3. അപ്പോൾ രണ്ട് സൈഡിലേക്ക് ചെയ്തു. ഇനിയുള്ളത് നമ്മൾ ഹിപ്പിൽ കൈ ഇങ്ങനെ കുത്തുക. നമ്മളുടെ ഊരയിലിങ്ങനെ കൈ കുത്തിയിട്ട് നമ്മൾ എന്താ പറയുക, ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ബെൻഡിങ് എന്നാണ് അതിന് പറയുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം കഴുത്ത് പൊക്കിയിട്ട് നമ്മുടെ വയറ് മുന്നിലേക്ക് തള്ളുക, അങ്ങനെ നിവർന്ന് നിൽക്കുക. വീണ്ടും നമ്മൾ കുനിഞ്ഞിട്ട് ചെറുതായിട്ട് കുനിഞ്ഞിട്ട് ബാക്കിലേക്ക് വയറിന് തള്ളുക. വീണ്ടും നിവരുക, കഴുത്ത് പൊക്കി വയറ് മുന്നോട്ട് തള്ളുക, കഴുത്ത് താഴ്ത്തി നമ്മൾ വയർ ബാക്കിലോട്ട് തള്ളുക. വീണ്ടും ഓക്കെ. ഇനി അടുത്തായിട്ടുള്ളത് റിലാക്സേഷനാണ്. നമ്മളിത് കുറച്ചെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യണം. റിലാക്സേഷൻ ഇൻ സ്റ്റാൻഡിങ് പൊസിഷൻ എന്നാണ് അതിന് പറയുന്നത്. നിന്നിട്ടുള്ള റിലാക്സേഷൻ. നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ കാലൊന്ന് അകത്തി വയ്ക്കുക. അകത്തി വെച്ചിട്ട് കൈകൾ ഇങ്ങനെ ബാക്കിൽ കെട്ടുക. എന്നിട്ട് കണ്ണുകൾ അടച്ചിട്ട് നമ്മൾ തല ഒന്ന് പൊക്കിയിട്ട് റിലാക്സ് ചെയ്യുക. നമുക്ക് എത്രയാണോ അങ്ങനെ നിൽക്കാൻ പറ്റുന്നത്, നമുക്കൊന്നൊരു എന്താ പറയുക, നമ്മളുടെ ഒന്ന് റിലാക്സായി നമുക്ക് തോന്നണ വരെ അങ്ങനെ നിൽക്കുക. കാലുകൾ അടുപ്പിച്ച് വയ്ക്കുക.
അടുത്തത് ബെൻഡിങ് എക്സർസൈസാണ്. ബെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാലുകളിങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട്, കാലുകൾ രണ്ട് കാൽപാദങ്ങൾ അടുപ്പിച്ച് വെച്ചിട്ട് കൈകളിങ്ങനെ മേലോട്ട് പൊക്കുക. എന്നിട്ട് നമുക്ക് എത്രത്തോളം താഴാൻ പറ്റുമോ അത്രയും ഇങ്ങനെ താഴ്ന്നിട്ട് നമുക്ക് കാൽപാദം തൊടാൻ പറ്റുമെങ്കിൽ അങ്ങനെ തൊടാം, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന അത്രയും താഴുക. എന്നിട്ട് നിവർന്ന് നിൽക്കുക. വീണ്ടും അതേപോലെ കൈകൾ മേലോട്ട് പൊക്കുക. എന്നിട്ട് താഴ്ന്ന് കാൽപാദം തൊടാൻ പറ്റുമെങ്കിൽ തൊടാം, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് മുട്ട് മടങ്ങാതെ താഴാൻ പറ്റുമോ അത്രയും താഴുക. നിവർന്ന് നിൽക്കുക. വീണ്ടും കൈകൾ മേലോട്ട് പൊക്കി, കൈകൾ ഇങ്ങനെ മേലോട്ട് പൊക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, നമുക്ക് എത്രത്തോളം കാലിൻ്റെ മുട്ട് മടങ്ങാതെ താഴാൻ പറ്റുമോ അത്രയും. ആദ്യം ആദ്യം നമുക്ക് കാൽപാദം തൊടാൻ പറ്റില്ല, അപ്പം നമുക്ക് പറ്റുന്ന അത്രയും താഴുക, നിവർന്ന് നിൽക്കുക. അടുത്തതായിട്ടുള്ളത് ഇതേപോലെ തന്നെ ഇതിന് നമ്മൾ എന്ത് ചെയ്യുക, കാലുകൾ അകത്തി വയ്ക്കണം. ആദ്യം നമ്മൾ കാലുകൾ അടുപ്പിച്ചല്ലേ വെച്ചത്, ഇനി കാലുകൾ കുറച്ച് അകത്തി വെച്ചിട്ട് ഇതേപോലെ കൈകൾ മേലോട്ട് പൊക്കി ഇതേപോലെ തന്നെ നമ്മൾ കാലിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ നല്ല മുട്ട് മടങ്ങാതെ താഴാൻ പറ്റുന്ന അത്രയും താഴ്ന്നിട്ട് കൈകൾ അങ്ങനെ കാലിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു നിവർന്ന് നിൽക്കുക. അതായത് കാലുകളിങ്ങനെ അകത്തി വെച്ചിട്ട് ഇങ്ങനെ അകത്തി വെക്കാം. നമ്മൾ അകത്തി വെച്ചിട്ട് കൈകൾ മേലോട്ട് പൊക്കി താഴ്ന്ന് നമ്മൾ കൈകൾ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നത്ര ഇങ്ങനെ കൊണ്ടുപോകും. അത് നമ്മൾ നിവർന്ന് നിൽക്കുക. ഓക്കെ, കൈകൾ മേലോട്ട് പൊക്കി കൈകൾ താഴ്ത്തി നമ്മൾ കാൽപാദത്തിനിടയിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. അടുത്തത് നമ്മളത് ചെയ്തല്ലോ. ഇനി അടുത്ത റിലാക്സേഷൻ ഇൻ സ്റ്റാൻഡിങ് പൊസിഷൻ ഞാൻ പറഞ്ഞു. എന്ത് ചെയ്യണം, കാലുകളിൽ കുറച്ച് അകത്തി വെച്ച് നമ്മൾ ഈ കൈ രണ്ടും ബാക്കിലോട്ട് കെട്ടി, ഇങ്ങനെ കെട്ടി ബാക്കിലിങ്ങനെ കെട്ടി നിൽക്കുക. എന്നിട്ട് കഴുത്തിങ്ങനെ മേലേക്ക് കൊണ്ടുവന്ന് കണ്ണുകളടച്ച് നമുക്ക് എത്രയാണോ നമുക്ക് വേണ്ട അത്ര സമയം നമ്മളിങ്ങനെ സ്റ്റാൻഡിങ് പൊസിഷനിൽ ഇങ്ങനെ നിൽക്കുക.
നമുക്ക് മതി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് മാറും. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് ഹിപ്പ് റൊട്ടേഷനാണ്. ഹിപ്പ് റൊട്ടേഷൻ ചെയ്യണം. ഹിപ്പ് പറഞ്ഞാൽ അറിയാലോ, നമ്മളുടെ ഊര. രണ്ട് കൈകൾ നമ്മളിങ്ങനെ ഹിപ്പിൽ കുത്തി ആദ്യം ഒരു സൈഡിലേക്ക് ഇങ്ങനെ അങ്ങനെ തിരിക്കുക. 1 2 3. ആദ്യത്തെ ദിവസം ഒരു 3 പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ 1 2 3. അപ്പോൾ ഇത് 3 പ്രാവശ്യം അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഹിപ്പ് റൊട്ടേഷൻ ഇപ്പം നമ്മൾ ചെയ്തു. ഇനി നീ ചെസ്റ്റ് എക്സർസൈസ് എന്ന് പറയും. ഇനി അതായത് നമ്മുടെ കാൽപാദം ഇത് നമ്മൾ പൊക്കിയിട്ട് നമ്മുടെ ചെസ്റ്റ് വരെ കൊണ്ടുവരിക. എന്നിട്ട് കൈ കൊണ്ട് തൊടുക. അങ്ങനെ 1 2, ഈ പാദം ചെയ്യുക. 2 2 3 3. മനസ്സിലായില്ലേ? അതായത് നമ്മളുടെ ഈ കാൽമുട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് ചെസ്റ്റ് വരെ തൊട്ടിട്ട് കൈ കൊണ്ട് തൊടുക. അങ്ങനെ 1 2 3 4 5 6. അതായത് രണ്ട് കാലും ചെയ്യുമ്പോൾ 6 പ്രാവശ്യമാവും അല്ലേ? 2 3 പ്രാവശ്യം ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. പിന്നീടുള്ളത് നമുക്ക് റിലാക്സേഷൻ ആൻഡ് സ്റ്റാൻഡിങ് പൊസിഷൻ തന്നെയാണ്. അതായത് ആദ്യത്തെ പോലെ തന്നെ. അതായത് കാലുകൾ അകത്തി വയ്ക്കുക, കൈകൾ ബാക്കിലോട്ട് കെട്ടി തല ഉയർത്തി വെച്ച് കഴുത്ത് ഉയർത്തുക, ഉയർത്തി കണ്ണുകളടച്ച് നിൽക്കുക. നമുക്ക് മതിയെന്ന് തോന്നുന്ന വരെ നിൽക്കുക. ഇതാണ് ഫസ്റ്റ് ദിവസത്തെ നമുക്ക് ചെയ്യാനുള്ള എക്സർസൈസുകൾ. അപ്പോൾ ഫസ്റ്റ് ദിവസം നമ്മൾ ഇത്രയും ചെയ്താൽ മതി. ഇതന്നെ 5 ദിവസം റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം. ഇത് നമ്മൾ ചെയ്തത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ചെയ്യണം. ഇതന്നെ നമ്മൾ ചെയ്തത് വീണ്ടും വീണ്ടും നമ്മൾ ഈ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കൂടുതൽ സമയം ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയോ ചെയ്താൽ മതി. അങ്ങനെ 5 ദിവസം ചെയ്യുമ്പോഴേക്കും നമുക്കത് ബൈ ഹാർട്ടാവും. പിന്നെ നമുക്കത് ഓൾറെഡി ഓർമ്മ വരും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമെന്ന് കരുതണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ 6-ാമത്തെ ദിവസം ഞാൻ ഇടുക. അന്നേക്ക് നിങ്ങളിത് 5 ദിവസം അത് മര്യാദ നല്ല രീതിയിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ചെയ്യുമെന്ന് വിചാരിക്കണം. Okay, bye.